നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. സർക്കാർ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥരുടെ രാഷ്ട്രീയ അഹന്ത അവസാനിപ്പിക്കണം. പ്രാപ്തിയില്ലെങ്കിൽ ഇട്ടേച്ച് പോകണം മിസ്റ്റർ. ഇന്നലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകൾ. കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ വൈദ്യുതാഘാതമേറ്റ് മരിച്ച സംഭവം. School manager C P M local committee അംഗമായ ആർ തുളസീധരൻ പിള്ള. അപകടം നടന്നതിന് തൊട്ടു പിന്നാലെ സ്കൂൾ മാനേജർ തുളസീധരൻ പിള്ളയുടെ പ്രതികരണം. ഇത് അപകട സാധ്യതയുള്ള സ്ഥലമല്ല, കുട്ടികൾ എപ്പോഴും ഇടപഴകുന്ന സ്ഥലവുമല്ല. കഴിഞ്ഞ നാൽപ്പത് വർഷമായി അതിലൂടെ ലൈൻ വലിച്ചിട്ടിരിക്കുന്നു. കുട്ടികളാരും ഇതിനടുത്തേക്ക് വരാനുള്ള ഒരു സാധ്യത പോലുമില്ല. ക്ലാസ് മുറിയിൽ ബെഞ്ചിട്ട് സാഹസികമായാണ് അവൻ മുകളിലേക്ക് വലിഞ്ഞു കയറിയത്. ഇതുവരെ അങ്ങനെ ആരും അവിടെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു അപകട സാധ്യത കണ്ടിരുന്നില്ല. സംഭവിച്ചു പോയി, എന്ത് ചെയ്യാൻ? പിള്ളേർ ഇങ്ങനെയൊക്കെ ചാടിക്കയറുമെന്ന് പ്രതീക്ഷിക്കാമോ? പലക വെച്ച് അടച്ചിരിക്കുന്ന സ്ഥലത്തിലൂടെ, ആ വിടവിലൂടെയാണ് കുട്ടി ചാടിക്കയറിയത്. തുളസീധരൻ പിള്ളയെ പോലെ ഇപ്പോൾ ഭരണപക്ഷത്തുള്ള പലരും പറയുന്നു, ആ വിദ്യാർത്ഥി അപകടത്തിനായി അങ്ങോട്ട് ചാടിക്കയറിയതാണ്. ഓടുപൊളിച്ച് അപകടത്തിലേക്ക് പോയ ആ വിദ്യാർത്ഥിയെ തള്ളിപ്പറയുകയാണ് ഇപ്പോൾ ഭരണപക്ഷത്തെ പലരും. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് വേണ്ട മുന്നൊരുക്കങ്ങളെക്കുറിച്ച് വിദ്യാഭ്യാസ വകുപ്പ് വിശദമായി നൽകുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. എന്നാൽ ഈ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിലെ വീഴ്ചയാണ് മിഥുൻ എന്ന എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മരണത്തിന് കാരണം. ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് ഫിറ്റ്നസ് വാങ്ങിയിരിക്കണം. ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ക്ലാസുകൾ നടത്താൻ കഴിയൂ. സ്കൂൾ പരിസരത്തുള്ള അപകടകരമായ വൈദ്യുതി ലൈനുകൾ ഒഴിവാക്കി കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് സർക്കുലറിൽ കൃത്യമായി പറയുന്നു. സ്കൂളിലേക്കുള്ള വഴി, സ്കൂൾ പരിസരം, കോമ്പൗണ്ട് എന്നിവിടങ്ങളിൽ വൈദ്യുതി post, electric line, stay wire, സുരക്ഷാ വേലികളില്ലാത്ത ട്രാൻസ്ഫോമറുകൾ മുതലായവ അപകടകരമായ വിധത്തിൽ കണ്ടാൽ കെ എസ് ഇ ബി അധികൃതരെ അറിയിക്കണമെന്നും ഈ സർക്കുലറിൽ പറയുന്നുണ്ട്. ഇത് പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്നാണ് തേവലക്കരയിൽ അപകട ദൃശ്യങ്ങൾ നമ്മോട് പറയുന്നത്. കുട്ടികളുടെ സുരക്ഷയെ മുൻനിർത്തി സ്കൂൾ കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് വളരെ പ്രധാനമാണെന്നും ഈ സർക്കുലർ പറയുന്നു. പുതുതായി നിർമ്മിച്ച കെട്ടിടങ്ങൾക്കും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അനിവാര്യമാണ്. സ്കൂൾ പരിസരം വൃത്തിയായി സൂക്ഷിക്കണമെന്നും അപകടകരമായ സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്നും സർക്കുലറിൽ വ്യക്തമായി പറയുന്നു. സ്കൂളിൽ സുരക്ഷിതവും പ്രചോദനപരവുമായ പഠനാന്തരീക്ഷം ഉണ്ടായിരിക്കണമെന്നും സർക്കുലർ പറയുന്നു. ഇത്ര വിശദമായ ഒരു സർക്കുലർ വിദ്യാഭ്യാസ വകുപ്പ് കൈമാറുന്നു. സ്കൂൾ മാനേജ്മെന്റിന് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അവിടെയുള്ള പഞ്ചായത്ത് അധികൃതർക്കും ഉത്തരവാദിത്തങ്ങളുണ്ട്. പഞ്ചായത്ത് അധികൃതർ യാതൊരുവിധ പരിശോധനയും കൂടാതെ ഇത്തരമൊരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയെങ്കിൽ അവരും ഈ കൊലപാതകത്തിന് ഉത്തരവാദികളാണ്. സ്കൂൾ മാനേജ്മെന്റിന് കൈകഴുകാൻ കഴിയില്ല. സ്കൂൾ കെട്ടിടത്തിന് തൊട്ടു മുൻപിൽ അനധികൃതമായ ഒരു സൈക്കിൾ ഷെഡ് പണിത് വയ്ക്കുക, അതിനു മുകളിൽ തകര ഷീറ്റിടുക.
പിന്നീട് അതിനോട് ചേർന്ന് ഒട്ടി നിൽക്കുന്ന വൈദ്യുതി ലൈൻ. കുട്ടികൾ ആ ഷെഡിന് മുകളിലേക്ക് ഇറങ്ങിയാൽ വൈദ്യുതി ലൈനിൽ സ്പർശിക്കുമെന്നുറപ്പാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് അപകടകരമായി ഈ വൈദ്യുതി ലൈൻ അവർ മാറ്റാൻ യാതൊരുവിധ ശ്രമവും നടത്താത്തത്? നാല് പലകയടിച്ചു വെച്ചാൽ എല്ലാ സുരക്ഷയുമായി എന്നതാണോ ഇവരുടെ കരുതൽ? കുട്ടിക്കാനത്തെ ഒരു സ്കൂളിലാണ് ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിൽ അവിടെ പഠിക്കുമ്പോൾ ഞങ്ങളുടെ സ്കൂൾ കോമ്പൗണ്ടിൽ ഒരു വൈദ്യുതി പോസ്റ്റുണ്ട്. ആ വൈദ്യുതി പോസ്റ്റിൽ നിന്ന് നല്ല നീളത്തിലുള്ള ഒരു സ്റ്റേ വയർ, നല്ല കട്ടിയുള്ള കമ്പിയാണ് സ്റ്റേ വയറിന് ഉപയോഗിച്ചിരിക്കുന്നത്. അന്ന് ഞാനിപ്പോഴും ഓർമ്മിക്കുന്നു, ഞങ്ങൾ കുട്ടികൾ ആ സ്റ്റേ വയറിൻ്റെ പകുതിയോളം ഒരു വിധത്തിൽ വലിഞ്ഞുകുത്തി കയറും, പിന്നീട് സ്റ്റേ വയറിലൂടെ ഊർന്നിറങ്ങും. ഇതൊരു സ്ഥിരം കലാപരിപാടിയായിരുന്നു. പിന്നീട് എപ്പോഴോ അധ്യാപകർ കണ്ട് നാലടി വെച്ച് തന്നപ്പോഴാണ് അതൊക്കെ ഒന്ന് അവസാനിപ്പിച്ചത്. കുട്ടികളുടെ കാര്യത്തിൽ ഇത്തരം കുസൃതികളുണ്ടാകും, അതൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. കുട്ടികൾ ഓട് പൊളിച്ചാണോ കയറിയത്, പലക പൊളിച്ചാണോ കയറി കമ്പിയിൽ പിടിച്ചത് എന്നൊക്കെ സ്കൂൾ മാനേജ്മെൻറ്റ് ഇങ്ങനെ നിരുത്തരവാദപരമായ മറുപടികൾ നൽകുമ്പോൾ ലജ്ജിക്കുകയല്ലേ കേരളം ചെയ്യേണ്ടത്? കേരളത്തിൻ്റെ അവസ്ഥയോർത്ത് ദുഃഖിക്കുകയാണ് നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ. സ്കൂളിൽ പോയാൽ ഷോക്കേറ്റ് മരണം, ഇനി കോളേജിൽ പോയാലോ ആൾക്കൂട്ടമർദ്ദനം മരണം, ആശുപത്രിയിൽ ചെന്ന് ചികിത്സ തേടിയാൽ കെട്ടിടം ഇടിഞ്ഞു വീണ് മരണം, ഇടവഴിയിലേക്കൊന്നിറങ്ങിയാൽ പേപ്പട്ടിയുടെ കടിയേറ്റ് മരണം, റോഡിലിറങ്ങിയാൽ കുഴിയിൽ വീണ് മരണം. ഓരോ മരണം കഴിയുമ്പോഴും പരസ്പരം കുറ്റപ്പെടുത്തുന്ന ഭരണകക്ഷിയിലുള്ള ചിലർ, ഉദ്യോഗസ്ഥരെ ഭരണപക്ഷവും ഭരണപക്ഷത്തെ പ്രതിപക്ഷവും ഭരണപക്ഷത്തെയും ഉദ്യോഗസ്ഥരെയും മാധ്യമങ്ങളുമൊക്കെ പരസ്പരം കുറ്റപ്പെടുത്തി ഒരു കലാപരിപാടിയായി ആഘോഷിക്കുന്നു. ഇപ്പോഴിതാ ചില സി പി എം കേന്ദ്രങ്ങളിൽ നിന്ന് ക്യാപ്സൂളുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അതിൽ വൈറലായ ഒരു ക്യാപ്സ്യൂൾ ഇങ്ങനെയാണ്: ഷോക്കേറ്റ് മരിച്ച വിദ്യാർത്ഥിയുടെ മരണം ആഘോഷിക്കുന്ന പ്രതിപക്ഷ മാപ്രകളെ വിദ്യാഭ്യാസ മന്ത്രി എന്ത് പിഴച്ചു? ഈ അടുത്ത കാലത്തായി ദുരന്തങ്ങൾ പോലും പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും ആഘോഷമാണ്. കേരളത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും എപ്പോഴും മരണം ആഗ്രഹിക്കുന്ന ശവപ്പെട്ടി കച്ചവടക്കാരനെ പോലെ ചാനൽ റേറ്റിംഗും പാർട്ടിയുടെ മൈലേജും കൂട്ടുമെങ്കിൽ സ്വന്തം വീട്ടിലെ മരണവും ഇവരൊക്കെ സന്തോഷത്തോടെ വിറ്റ് കാശാക്കും. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം, മരണപ്പെട്ട കുഞ്ഞിന് ആദരാഞ്ജലികൾ. പ്രതിപക്ഷ പാർട്ടികളുടെയും മാധ്യമങ്ങളുടെയും മരണ ആക്രോശ ആഘോഷം കാണുമ്പോൾ ചില കാര്യങ്ങൾ സൂചിപ്പിക്കട്ടെ. ഇത്ര നാളും ഈ സ്കൂളിൻ്റെ principal, headmaster, P T A, school management ഇവർക്കാർക്കും ഈ കേബിളിൻ്റെ അവസ്ഥ അറിയില്ലായിരുന്നു. ഇവരാരെങ്കിലും ബന്ധപ്പെട്ട അധികാരികളോട് ഇക്കാര്യത്തിൽ പരാതി നൽകിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അവർ പരിഹാരം കണ്ടെത്തിയിട്ടില്ല എങ്കിലല്ലേ വിദ്യാഭ്യാസ ഡയറക്ടർ കുറ്റവാളിയാകുന്നത്? അവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി പിന്നെ എന്തിനാണ് അവിടെ ഭരിക്കുന്നത്? ഇലക്ട്രിസിറ്റിക്കാരൻ അവന് തോന്നും പോലെ കേബിൾ വലിച്ചിട്ട് പോയി. സ്കൂൾ മാനേജ്മെൻറ്റ് അവരുടെ സൗകര്യത്തിനനുസരിച്ച് ഷീറ്റ് മേഞ്ഞ് പ്രത്യേക ഷെഡും കെട്ടി. ഇതിനൊക്കെ അനുവാദം നൽകിയതാര്? പ്രാദേശികമായിട്ടുള്ള അധികാരികളിൽ ചില വ്യക്തികളുടെ ഉത്തരവാദിത്വമില്ലാതെ അശ്രദ്ധ കാരണമാണ് നിർഭാഗ്യകരമായ ഒരു കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടമായത്. ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി എന്ത് പിഴച്ചു?
ആർ എസ് പിയും കോൺഗ്രസും ചേർന്ന് ഭരിക്കുന്ന പഞ്ചായത്തിൽ സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എന്തെങ്കിലും കുറവുകളോ പോരായ്മകളോ ഉണ്ടായിരുന്നുവെങ്കിൽ അവ കണ്ടുപിടിച്ച് അതിന് പരിഹാരം കണ്ടെത്താൻ കഴിയാതിരുന്ന പാർട്ടിയുടെ നേതാക്കളായ ഷിബു ബേബി ജോണും പ്രേമചന്ദ്രനും ഇപ്രകാരമുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാൻ കാത്തിരിക്കുകയായിരുന്നു. എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ എങ്ങനെ മരിച്ചു എന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. സ്കൂൾ കെട്ടിടത്തിലെ ജനാല വഴിയാണ് മിഥുൻ സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് കയറുന്നത്. അല്ലാതെ പലക പൊളിച്ചോ ഓട് പൊളിച്ചോ ആയിരുന്നില്ല. ക്ലാസ്സിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വിദ്യാർത്ഥിയുടെ ചെരുപ്പ് തെറിച്ച് ജനലിലൂടെ ഈ ഷെഡിന് മുകളിലേക്ക് വീഴുന്നു. ആ ചെരുപ്പ് എടുക്കാനാണ് അവൻ സാഹസികമായി ഷെഡിന് മുകളിലേക്ക് ഇറങ്ങിയത്. ബെഞ്ചൊക്കെ ഇട്ടാണ് ജനലിന് മുകളിലേക്ക് വലിഞ്ഞു കയറിയത് എന്നത് സത്യമാണ്. എന്നാൽ ഒരുപക്ഷെ മിഥുൻ ഒരിക്കൽ പോലും ഈ വൈദ്യുതി ലൈനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഷീറ്റിന് മുകളിലൂടെ നടന്നു നീങ്ങുമ്പോൾ അവൻ തെന്നി വീഴാൻ തുടങ്ങുന്നു. പെട്ടെന്ന് തന്നെ വൈദ്യുതി ലൈനിൽ അറിയാതെ കയറി പിടിക്കുന്നു. വൈദ്യുതി ലൈൻ അവന് താഴേക്ക്. തുടർന്ന് വൈദ്യുതി ലൈനുകളുടെ മുകളിലേക്കാണ് അവൻ വീഴുന്നത്. വ്യാഴാഴ്ച രാവിലെയായിരുന്നു നാടിനെ നടുക്കിയ സംഭവം. സ്കൂൾ കെട്ടിടത്തിനോട് ചേർന്ന് ഇരുമ്പ് ഷീറ്റുകളിട്ട സൈക്കിൾ ഷെഡ്. കാൽ തെന്നിയപ്പോൾ മുകളിലൂടെ പോകുന്ന ത്രീ ഫേസ് വൈദ്യുതി കമ്പിയിൽ സ്പർശിക്കുകയും ഷോക്കേൽക്കുകയുമായിരുന്നു അവന് സംഭവിച്ചത്. പതിവ് പോലെ എല്ലാ വകുപ്പുകളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തി റിപ്പോർട്ടുകളും നൽകി തുടങ്ങി. ഇപ്പോഴിതാ K S E B deputy chief engineer സർക്കാരിന് പ്രാഥമിക റിപ്പോർട്ട് കൈമാറി. വൈദ്യുതി ലൈനിന് താഴെ അനധികൃതമായി സൈക്കിൾ ഷെഡ് സ്ഥാപിച്ചതാണ് അപകടത്തിന് കാരണമെന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ സ്കൂൾ കെട്ടിടത്തോട് ചേർന്നുള്ള വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കണമെന്ന് സ്കൂൾ അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നുവെന്ന് കെ എസ് ഇ ബി പറയുന്നു. ഇതാരാണ് ചെയ്യേണ്ടത്? പരസ്പരം കുറ്റപ്പെടുത്തലുകളല്ലാതെ കേരളത്തിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല. വൈദ്യുതി ലൈനിന് താഴെ നിർമ്മാണം നടത്തുന്നതിന് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ അനുമതി വേണം. ഇത് ലഭിച്ചിരുന്നില്ല എന്നാണ് പ്രാഥമിക വിവരം. ഷെഡും ലൈനും തമ്മിൽ ആവശ്യമായ അകലം ഇല്ലാതിരുന്നുവെന്നും പറയുന്നു. ബോയ്സ് സ്കൂളിലെ മൈതാനത്തോട് ചേർന്ന കെട്ടിടത്തിന്റെ ഭിത്തിയിലാണ് സൈക്കിൾ ഷെഡ് ഉറപ്പിച്ചത്. നോക്കൂ, തകര ഷെഡിന് മുകളിലൂടെയാണ് ത്രീ ഫേസ് ഇലക്ട്രിക് ലൈൻ കടന്നുപോകുന്നത്. ലൈൻ മാറ്റണമെന്ന് രണ്ട് ദിവസം മുൻപ് പോലും സ്കൂൾ അധികൃതരോട് തങ്ങൾ ആവശ്യപ്പെട്ടിരുന്നുവെന്ന് കെ എസ് ഇ ബി. വൈദ്യുതി ലൈൻ മാറ്റി ഷോക്കടിക്കാത്ത കേബിൾ സ്ഥാപിക്കാമെന്ന ഓഫറാണത്രേ K S E B school അധികൃതർക്ക് കൊടുത്തത്. തൊട്ടടുത്ത ഗേൾസ് സ്കൂളിലേക്കും മറ്റൊരു വീട്ടിലേക്കും ഇതേ ലൈനിൽ നിന്നാണ് വൈദ്യുതി നൽകുന്നത്. കെ എസ് ഇ ബി പറയുന്നു, ലൈൻ മാറ്റുന്നതിന് ഉപഭോക്താവിന്റെ സമ്മതം ആവശ്യമാണ്. നിയമപ്രകാരം ഉപഭോക്താവിന് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ കെ എസ് ഇ ബി ജോലികൾ ചെയ്യേണ്ടതുണ്ട്. പൊതുനിരത്തിലെ വൈദ്യുതി ലൈനുകൾ അപകടകരമായ അവസ്ഥയിലാണെങ്കിൽ കെ എസ് ഇ ബിക്ക് വേഗത്തിൽ മാറ്റാം. മറ്റനുമതികളുടെ കാര്യമില്ല. എയ്ഡഡ് സ്കൂൾ ആയതുകൊണ്ട് മാനേജ്മെന്റിന്റെ സമ്മതം വേണം. മാനേജ്മെന്റ് പരാതിയുമായി രംഗത്തിറങ്ങിയാൽ ലൈൻ മാറ്റുന്ന നടപടികൾ അനിശ്ചിതമായി നീളും. അതുകൊണ്ടാണ് മാനേജ്മെന്റിന്റെ അനുമതിക്കായി കാത്തതെന്നും കെ എസ് ഇ ബി നിർബന്ധപൂർവം ലൈൻ മാറ്റാത്തതല്ല എന്നും ഉദ്യോഗസ്ഥർ റിപ്പോർട്ടിൽ വിവരിക്കുന്നു. കെ എസ് ഇ ബി തങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് കൗശലപൂർവം കൈകഴുകുന്നു.
എന്നാൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയ പഞ്ചായത്ത് അധികൃതർക്ക് എന്ത് മറുപടി പറയാനുണ്ടാകും? സ്കൂൾ മാനേജ്മെന്റ് വലിയ വീഴ്ച വരുത്തി എന്നത് കൃത്യമാണ്. സ്കൂൾ കെട്ടിടം പരിശോധിച്ച് സുരക്ഷ ഉറപ്പുവരുത്താൻ ഉത്തരവാദിത്തപ്പെട്ട ഡിഇഒയ്ക്ക് തത്സമയ സസ്പെൻഷനാണ് നൽകേണ്ടത്. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് മെയ് ഇരുപത്തിയേഴിന് മുൻപ് എല്ലാ പരിശോധനകളും പൂർത്തിയാക്കി കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങി സൂക്ഷിക്കണമെന്ന നിർദ്ദേശമാണ് സ്കൂൾ അധികൃതർക്ക് നൽകിയിരിക്കുന്നത്. സർട്ടിഫിക്കറ്റ് ലഭിക്കാതെ ഒരു കാരണവശാലും സ്കൂളുകൾ തുറന്നു പ്രവർത്തിക്കരുത് എന്ന് കർശനമായി നിർദ്ദേശിച്ചിരിക്കുന്നു. എന്നിട്ടും എ ഇ ഒ എന്തുകൊണ്ട് ഈ സ്കൂൾ പ്രവർത്തിക്കാൻ അനുവദിച്ചു? എന്നാൽ സ്കൂൾ അധികൃതർ പറയുന്നു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റൊക്കെ തങ്ങളുടെ കൈവശമുണ്ടെന്ന്. അങ്ങനെയെങ്കിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൈമാറിയ പഞ്ചായത്ത് അധികൃതരെ ജയിലിലടയ്ക്കുകയാണ് ചെയ്യേണ്ടത് ആ കൊലപാതകത്തിന്. വൈദ്യുതി ലൈനിന് താഴെ ഷെഡ് കെട്ടുമ്പോൾ സ്കൂൾ മാനേജ്മെന്റ് അനുമതി ചോദിച്ചില്ല എന്നതാണ് വൈദ്യുതി വകുപ്പിന്റെ വിശദീകരണം. മരിച്ച മിഥുന്റെ കുടുംബത്തിന് അടിയന്തരമായി അഞ്ച് ലക്ഷം രൂപ സഹായം നൽകുമെന്ന് കെ എസ് ഇ ബി പ്രഖ്യാപിച്ചു. പരമാവധി പ്രക്ഷോഭങ്ങളിൽ നിന്ന് കുടുംബത്തെ അകറ്റി നിർത്തുകയാണ് കെ എസ് ഇ ബിയുടെ ലക്ഷ്യം. ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നു, കുട്ടി വൈദ്യുതാഘാതമേറ്റ് മരിച്ച സംഭവത്തിൽ കർശന നടപടിയുടെ ഭാഗമായി പ്രധാന അധ്യാപികയ്ക്ക് സസ്പെൻഷൻ നൽകുമെന്ന്. ഇത് സംബന്ധിച്ച നിർദ്ദേശം മാനേജ്മെന്റിന് വിദ്യാഭ്യാസ വകുപ്പ് നൽകിക്കഴിഞ്ഞു. പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്യാത്ത പക്ഷം സർക്കാർ സസ്പെൻഡ് ചെയ്യുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സ്കൂളിന്റെ ചുമതലയുണ്ടായിരുന്ന എ ഇ ഒ ആന്റണി പീറ്ററിനോട് ഉടൻ വിശദീകരണം തേടുമെന്നും മന്ത്രി പറയുന്നു. നടപടി എടുക്കാതിരിക്കാനുള്ള കാരണം കാണിക്കൽ ആവശ്യപ്പെട്ട് സ്കൂൾ മാനേജ്മെന്റിനും നോട്ടീസ് നൽകും. സ്വന്തം ജില്ലയിൽ ഒരു ദാരുണ അപകടം നടന്നപ്പോൾ മന്ത്രി ചിഞ്ചുറാണി അങ്ങ് തൃപ്പൂണിത്തറയിലായിരുന്നു. വിദ്യാർത്ഥി സ്കൂളിൽ വൈദ്യുതാഘാതമേറ്റ് മരിച്ച സംഭവത്തെ ലഘൂകരിച്ചാണ് ആ ചടങ്ങിൽ വെച്ച് മന്ത്രി സംസാരിച്ചത്. എന്തായാലും തൃപ്പൂണിത്തറയിലെ പാർട്ടി പരിപാടിയിൽ പങ്കെടുത്ത മന്ത്രി ചിഞ്ചുറാണി അവിടെ സുംബ ഡാൻസൊക്കെ കളിച്ച് ആഘോഷിച്ചു. പാർട്ടി പ്രവർത്തകർക്കൊപ്പമാണ് മന്ത്രിയുടെ സുംബ ഡാൻസ്. വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ അധ്യാപകരെ കുറ്റം പറയാൻ കഴിയില്ല. സഹപാഠികൾ ഷീറ്റിന് മുകളിൽ കയറരുത് എന്ന് പറഞ്ഞിട്ട് പോലും കുട്ടി പിന്തിരിഞ്ഞില്ല. കാലൊന്ന് തെറ്റിയപ്പോൾ പെട്ടെന്ന് കയറി പിടിച്ചത് കറണ്ട് വരുന്ന കമ്പിയിലായിരുന്നു. കുട്ടികൾ കളിച്ച ഷീറ്റിന് മുകളിൽ കയറുമെന്നോ ഇത്തരം അപകടങ്ങൾ സംഭവിക്കുമെന്നോ ആരും കരുതുന്നില്ല. രാവിലെ സ്കൂളിലേക്ക് ഒരുങ്ങിപ്പോയ കുഞ്ഞാണ്, പക്ഷെ തിരികെ വീട്ടിലേക്ക് മരിച്ചു വരേണ്ട അവസ്ഥ ദൗർഭാഗ്യകരമാണ്. കേരളത്തിന്റെ ഒരു മന്ത്രിയുടെ പ്രതികരണമായിരുന്നു. ചിഞ്ചുറാണിയുടെ ഈ പ്രതികരണത്തിനെതിരെ സമൂഹ മാധ്യമങ്ങൾ വലിയ തോതിൽ വിമർശനങ്ങൾ ഉയർത്തി. ഒടുവിൽ ചിഞ്ചുറാണി മരിച്ച കുട്ടിയുടെ വീട് സന്ദർശിച്ചു. ഇമ്മാതിരി മരയോളുകളാണ് കേരളം ഭരിക്കുന്നത്. ഒരു വിദ്യാർത്ഥി വൈദ്യുതാഘാതമേറ്റ് സ്കൂളിൽ മരിച്ചു എന്നറിഞ്ഞതിന് തൊട്ടു പിന്നാലെ ഇത്തരം നിരുത്തരവാദപരമായ പ്രതികരണങ്ങൾ.
നേരത്തെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന ദാരുണ സംഭവത്തിന് പിന്നാലെ വിചിത്ര പ്രസ്താവനകൾ ഇറക്കിയ മന്ത്രിമാരെ കേരളം കണ്ടതാണ്. ഇങ്ങനെയുള്ള മരയുളകൾ കേരളം ഭരിക്കുമ്പോൾ ഇതല്ല, ഇതിനേക്കാൾ വലിയ ദുരന്തങ്ങൾ വരും. ആ ദുരന്തങ്ങൾ മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ് എന്ന ക്യാപ്സ്യൂളുകളുമായി പാർട്ടി പ്രവർത്തകരും സമൂഹ മാധ്യമങ്ങളിൽ ഇറങ്ങും. എന്നെ പൊന്നു പോയെ എല്ലാവരും വന്നട, എന്നെ മിഥുമോൻ എന്തിയെ എന്ന് ആർത്ത് വിളിച്ച് കരയുന്ന മിഥുന്റെ മുത്തശ്ശി. സ്നേഹം കോറിയിട്ട ചുവരിൽ കറുത്ത മഷി കൊണ്ട് കുത്തിക്കുറിച്ചിട്ടിരിക്കുന്ന ചില ചിത്രങ്ങൾ. ചേട്ടൻ ചുവരിൽ വരച്ചിട്ട ചിത്രങ്ങൾക്ക് ഇനി നിറം പകരാൻ തനിക്കാവില്ലല്ലോ എന്ന സങ്കടത്താൽ ചേട്ടന്റെ മെഡലടക്കം ചൂണ്ടിക്കാട്ടി സഹോദരന്റെ നിലവിളി. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രി മോർച്ചറിയിലാണ് മിഥുന്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. തുർക്കിയിലുള്ള മാതാവ് വന്ന ശേഷമായിരിക്കും സംസ്കാരം. രാത്രിയിലോ നാളെ രാവിലെയോ മാതാവ് നാട്ടിലെത്തുമെന്നാണ് ഇവിടെ ലഭിക്കുന്ന വിവരം. മകൻ നഷ്ടപ്പെട്ടു മറ്റൊന്നും അതിന് ബദലാകില്ല. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെ. എങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്യേണ്ടതുണ്ട്. മുത്തശ്ശിയുടെ ഒക്കെ കരച്ചിൽ കണ്ടതല്ലേ? ആശുപത്രിയിൽ ചെന്ന് മകനെ കണ്ടപ്പോൾ ഉറങ്ങുന്നത് പോലെയാണ് തോന്നിയത്. ഇതാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ വാക്കുകൾ. വിദ്യാഭ്യാസ മന്ത്രിയാണ് ശിവൻകുട്ടി. മിഥുന്റെ സഹപാഠികളും നാട്ടുകാരുമൊക്കെ സങ്കടം സഹിക്കവയ്യാതെ പൊട്ടിക്കരയുകയാണ്. മിഥുന്റെ പിതാവിനെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ നിൽക്കുന്ന അയൽക്കാരും ബന്ധുക്കളും. യാതൊരുവിധ അനുമതികളുമില്ലാതെ വൈദ്യുതി ലൈനിന് തൊട്ട് താഴെ ഇരുമ്പ് തൂണുകൾ ഉയർത്തി ഒരു ഷെഡ് കെട്ടി ഉയർത്തിയ സ്കൂൾ അധികൃതരുടെ തോന്നിവാസം അംഗീകരിച്ചു കൊടുത്തുകൊണ്ടുള്ള മന്ത്രിമാരുടെ പ്രഖ്യാപനങ്ങൾ. റോഡിൽ നിന്ന് അഞ്ചടി താഴ്ചയിലാണ് സ്കൂൾ മൈതാനം. ഇവിടെ നൂറ് മീറ്ററിലധികം നീളത്തിലാണ് വൈദ്യുതി ലൈൻ തോന്നിയ പോലെ വലിച്ചിട്ടിരിക്കുന്നത്. ഇടയ്ക്കൊന്നും തൂണുകളില്ലാത്തതുകൊണ്ട് ലൈൻ ചാഞ്ഞ് സൈക്കിൾ ഷെഡിന്റെ മേൽക്കൂരയോട് ചേർന്ന് കിടക്കുന്നു. മൈതാനത്തോട് ചേർന്നാണ് എയ്റ്റ് ബി ക്ലാസ്. ഈ മൈതാനത്തിന്റെ ഒരു വശത്താണ് അവരുടെ സൈക്കിൾ ഷെഡ്. പതിവ് പോലെ ചെരുപ്പെറിഞ്ഞുള്ള കളിയായിരുന്നു അന്ന് എയ്റ്റ് ബി ക്ലാസ്സിൽ നടന്നത്. ആവേശമേറിയപ്പോൾ ചെരുപ്പ് തൊട്ടടുത്തുള്ള സൈക്കിൾ ഷെഡിന്റെ മുകളിൽ പോയി വീണു. ചെരുപ്പ് ഞാൻ എടുത്തുകൊണ്ടുവരാം എന്ന് പറയുന്ന മിഥുന്റെ ഹീറോയിസം. പക്ഷേ മേൽക്കൂരയിലെ ഷീറ്റിൽ അവന്റെ കാൽ വഴുതി. വൈദ്യുതി ലൈനിലേക്ക് അവൻ ചാഞ്ഞു വീണപ്പോഴും പിന്നീട് പിടി മുറുക്കിയപ്പോഴും അപകടത്തിലേക്കായിരിക്കുമെന്ന് അവൻ കരുതി കാണില്ല. അധ്യാപകരും സഹവിദ്യാർത്ഥികളുമൊക്കെ ഓടിക്കൂടി. അവർ മിഥുനെ താഴെ ഇറക്കുമ്പോഴേക്കും എല്ലാവരും തേങ്ങലടക്കാൻ പാടുപെടുന്നു. മിഥുന്റെ ക്ലാസ് ടീച്ചർ റൂബിക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. മലയാള അധ്യാപിക സുനിത പൊട്ടിക്കരഞ്ഞു. മറ്റധ്യാപകരൊക്കെ തേങ്ങിക്കരയുന്നു. ആരവങ്ങളോടെ നിറഞ്ഞു നിന്ന സ്കൂൾ പെട്ടെന്ന് തന്നെ നിശബ്ദതയിലാണ്ടു. എയ്റ്റ് ബി ക്ലാസ്സിൽ മിഥുന്റെ ബാഗ് മാത്രം മേശപ്പുറത്തിരിക്കുന്നു. ബാക്കി വിദ്യാർത്ഥികളൊക്കെ ക്ലാസ്സിൽ നിന്ന് കടന്നുപോയി. മണിക്കൂറുകൾക്കുള്ളിൽ സ്കൂൾ പരിസരത്തേക്ക് പ്രതിഷേധക്കാർ നിറഞ്ഞു. ഗേറ്റ് അടച്ചതോടെ പലരും മതിൽ ചാടി അകത്ത് കയറി.
പ്രതിഷേധവും ഉപരോധവും മുദ്രാവാക്യവും ഒരു വശത്ത്, മറുവശത്ത് നീണ്ട നിശബ്ദതയും കരച്ചിലും. വലിയ പാടം കിഴക്ക് ഗ്രാമത്തിൽ ഓടി നടന്നിരുന്ന കൊച്ചുമിടുക്കനാണ് മിഥുൻ. കളിചിരികളുമായി ആ നാട്ടിലവൻ നിറഞ്ഞു നിന്നിരുന്നു. അങ്കണവാടിക്ക് അതിർവശത്തെ അതിവിശാലമായ മൈതാനത്ത് കാൽപന്ത് കളിച്ച് നിറചിരിയോടെ അവൻ മടങ്ങുന്നത് നാട്ടുകാർക്കൊക്കെ കൗതുകമാണ്. ഇല്ലായ്മകളേറെയുണ്ട് മിഥുന്. എങ്കിലും ഒന്നും സഹപാഠികളെ അവൻ അറിയിച്ചിട്ടില്ല. മനുവിന്റെയും സുജയുടെയും ഒക്കെ വലിയ പ്രതീക്ഷ. വലിയ മിടുക്കനായിരുന്നു മിഥുൻ. ഒരു നിർമ്മാണ തൊഴിലാളിയാണ് മനു. വീട്ടിലെ പ്രാരാബ്ദം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ അയാൾ പാടുപെട്ടു. പൂവറ്റൂർ സ്വദേശിയായ സുജ വീടുകൾ വൃത്തിയാക്കാനും മറ്റും പോയിരുന്നു. കായലോരത്തെ അവരുടെ ചെറിയ വീട് ഏതു നിമിഷവും തകർന്നു വീഴുമെന്ന അവസ്ഥയിൽ. മഴ പെയ്താൽ മിക്കവാറും വെള്ളം അകത്തേക്ക് ഇരച്ചു കയറും. ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ അനുജൻ സുജിൻ അല്പം അകലെയായി താമസിക്കുന്ന മുത്തശ്ശിക്കൊപ്പമാണ് താമസം. ലൈഫ് പദ്ധതിയിൽ വീടിനപേക്ഷിച്ചുവെങ്കിലും അവർക്ക് വീടൊന്നും കിട്ടിയില്ല. നരഹത്യക്ക് കേസെടുക്കണമെന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. മിഥുൻ എന്ന എട്ടാം ക്ലാസ്സുകാരനെ കൊലയ്ക്ക് കൊടുത്തത് അധികൃതരും ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്ന ഇവിടുത്തെ ഭരണവർഗ മാഫിയ തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.